പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ആ, ചില അറിയിപ്പുകളാണ് നാളത്തെ ആ, ദിവസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും ആ, വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ആ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് ആ, കിസാൻ സമ്മാൻ നിധി തുക ആ, വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അത് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ ആ, കിട്ടി എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത തുക കിട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ, ഇരുപത്തൊന്നാമത്തെ ഗഡു കിട്ടുന്നതിന് മുമ്പായി തന്നെ കർഷക I D ഒക്കെ എടുക്കുന്ന കാര്യം എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അത് എടുത്തിരിക്കണം. എടുത്തില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടാകും. കർഷകരായിട്ടുള്ള എല്ലാ ആളുകളും ആ, ഈ ഒരു കർഷക I D എടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഇനി ആ, രണ്ട് ഗഡു തന്നെയായിരിക്കും ഈ ഒരു മാസം നിങ്ങൾക്ക് ലഭിക്കുക. ഇത് ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും ലഭിക്കുക, അല്ലെങ്കിൽ ഒരു പക്ഷേ അടുത്ത മാസം തുടക്കത്തോടു കൂടി ലഭിക്കുന്ന രീതിയിലേക്കും വന്നേക്കാം, നീണ്ടു പോയേക്കാം. കാരണം രണ്ട് മാസത്തെ തുക ഒരുമിച്ച് നൽകുന്നു. മാത്രവുമല്ല അടുത്ത മാസം വേറെയും ആ, തുക ഉണ്ടായിരിക്കും. അതായത് ഓണം കഴിഞ്ഞാണേലും അടുത്ത മാസത്തെ തുക വീണ്ടും വിതരണം ചെയ്യും. ഓണത്തിന് മുമ്പാകെ കുടിശ്ശിക ഒരു ഗഡുവും അതുപോലെ തന്നെ ഈ മാസത്തെ തുകയോടെ ചേർത്ത് ഏ, രണ്ട് ഗഡു തുക ഇരുപത്തി അഞ്ചാം തീയതി കഴിയുന്നതോടുകൂടിയായിരിക്കും ആ, വിതരണം നടത്തുക. അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ആ, പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ആ, അതുപോലെ തന്നെ മസ്റ്ററിങ് സമയമൊക്കെ തീരുകയാണ്. അത് മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, വാർഷിക മസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ നിങ്ങൾക്ക് ഈ ഒരു വാർഷിക മസ്റ്ററിങ് ഇനിയും ചെയ്യാൻ സാധിക്കും. ആഗസ്റ്റ് മാസം ഇരുപത്തഞ്ച് ഇതിന് അവസാനം വരെ ഇതിന് സമയമുണ്ട്. അപ്പോൾ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള സമയത്ത് ഈ ഒരു മസ്റ്ററിങ് ചെയ്യുവാനും സാധിക്കുമെന്നുള്ള ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇതുകൂടാതെ തന്നെയാണ് ആ, ശ- സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിലൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. മലയോര മേഖലകളിൽ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്നുള്ള അറിയിപ്പുകൾ ഒക്കെ ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികൾ സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. ഇ- ഇത്രയും നേരമായിട്ട് ഇതുവരെയായും ഇപ്പോൾ എട്ട് മണിയാവുന്നു, എട്ട് മണിയായിട്ട് വരെ ഒരു അവധിയും ഒരു ജില്ലകളിലും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ആ, എറണാകുളം, ആ, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജില്ലകളിലെ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിച്ചോളുക. ആ, ഇനിയിപ്പം അവധി പ്രഖ്യാപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ ഈ ഒരു അവധി അറിയിപ്പ് പ്രത്യേകമായിട്ട് ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നതുമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്ന് പറയുവാൻ വന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് നമ്മൾ മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.